മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൻപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൻപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ.
നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകി കുന്നുകര എം ഇ എസ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റ് മാതൃകയായി. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ കെ ടി യു കെയറിന്റെ കീഴിൽ നിർമ്മിച്ച ആദ്യ വീടിന്റെ താക്കോൽ M E S state general secretary K K Kunjumoideen കൈമാറി. മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളിൽ ഒന്നായ വീട് നിർമ്മിച്ചു നൽകുന്നത് വഴി കോളേജും എൻ എസ് എസ് യൂണിറ്റും സമൂഹത്തിനും വിദ്യാർത്ഥികൾക്കും സാമൂഹിക പ്രതിബദ്ധതയുടെ സന്ദേശമാണ് കൈമാറുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
വളരെ ആഹ്ലാദകരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളിവിടെ ഇന്ന് കൂടുന്നത്. കാരണം, കുന്നുകര എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ എൻ എസ് എസ് യൂണിറ്റ് നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനം, അത് കൊച്ച കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ്റെ സാമ്പത്തിക സഹായത്തോടെയാണെങ്കിലും പോരാത്തത് കോൺട്രിബ്യൂഷനും അതിനാവശ്യമായ മനുഷ്യ ആ, മറ്റ് സേവനവുമൊക്കെ നൽകിയത് എൻ എസ് എസ് യൂണിറ്റാണ്. അതുകൊണ്ട് കുന്നുകര എഞ്ചിനീയറിംഗ് കോളേജിലെ N S S unit programme officer ഉൾപ്പെടെയുള്ള എൻ എസ് എസ് വളണ്ടിയേഴ്സിനെ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതുപോലെ തന്നെ സർവശക്തനായ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ സ്വന്തമായി ഒരു കിടപ്പാടമില്ലാത്ത ഒരു കുടുംബത്തിന് ഇങ്ങനെ ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ കഴിഞ്ഞ ഏറ്റവും മഹത്തായ, മഹനീയമായ, മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് ഇന്ന് ഇവിടെ ഏഹ്, പൂർത്തിയാകുന്നത്. എന്തായാലും എം ഇ എസിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനം, വിദ്യാഭ്യാസ രംഗത്ത് നിരന്തരമായി നിതാന്തമായി പ്രവർത്തിക്കുന്ന എം ഇ എസ് എന്ന് പറയുന്ന വലിയൊരു സംഘടനയുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി എല്ലാ ജില്ലകളിലും നടക്കുന്ന ഇത്തരത്തിലുള്ള വിവിധങ്ങളായ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഏറ്റവും ഉദാത്തമായ ഒരു പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത് എന്ന് അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും, പ്രത്യേകിച്ച് ഈ കുടുംബ അംഗങ്ങൾ, പ്രത്യേകിച്ച് കുടുംബനാഥനും നാഥയും ഉൾപ്പെടെയുള്ളവർക്ക് സർവശക്തനായ ദൈവം എല്ലാവിധ അനുഗ്രഹങ്ങളും ബർക്കത്തും ഈ കുടുംബത്തിന് നൽകട്ടെ.
ചടങ്ങിൽ എം ഇ എസ് ജില്ലാ president Liyakath Ali Khan, state vice president Ashraf, M E S Engineering College Standing Committee Chairman Doctor K Aboobacker, M E S ജില്ലാ സെക്രട്ടറി എ ഐ അബ്ദുൽ ഷെരീഫ്, സംസ്ഥാന executive member Siddikkutty master, college principal doctor Preetha R Nair, N S S programme officer R Prashanth, computer വിഭാഗം മേധാവി doctor K M Ramesh, professor V A Shamsuddin, administrative officer Benshi, M E S taluk president Sulaiman, vice president Ibrahim, secretary Abdul Salam, treasurer Haneefa എന്നിവർ സംബന്ധിച്ചു.
ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. എം ഇ എസ് ആയിട്ടാണ് ഞങ്ങൾക്ക് വീട് കിട്ടിയത്. കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്.
ഇതിന്റെ കൂടെ എൻ എസ് എസ് വിദ്യാർത്ഥികളും വളരെയധികം ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു സംരംഭം തന്നില്ലായിരുന്നെങ്കിൽ വീട് ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ ഇത് കിട്ടി ഞങ്ങൾക്ക് വലിയ ഉപകാരമായി.
പിന്നെ വാർഡ് മെമ്പറിന് വാർഡ് മെമ്പറിന്
അതുപോലെ വാർഡ് മെമ്പറും വളരെയധികം സഹായിച്ചിട്ടുണ്ട്.
ബുദ്ധിമുട്ടി.
നമ്മുടെ എം ഇ എസ് എഞ്ചിനീയറിംഗ് കോളേജിന്റെ എൻ എസ് എസ് യൂണിറ്റും കെ സി എഫ് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും കൂടിയിട്ട് സംയുക്തമായിട്ട്, എന്താ പറയാ, ഭയ- ഏഹ് രണ്ട് ഏഹ് ഇതിന്റെയും പങ്കാളിത്തത്തോട് കൂടിയിട്ടാണ് ഈ ഒരു വീടെന്ന് സ്വപ്- സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടത്. കാരണം അതിനു വേണ്ടി കുറെ പേര് പരിശ്രമിച്ചിട്ടുണ്ട്. കാരണം പേരെടുത്ത് പറയാൻ ഇഷ്ടംപോലെ ആൾക്കാർ. ഇപ്പൊ നന്ദിതേച്ചി ആണെങ്കിൽ ഫസ്റ്റ് ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ ഏഹ് ചേച്ചിയുടെ വോളണ്ടിയർഷിപ്പിൽ പീരീഡുള്ള സമയത്ത് നന്ദിതേച്ചിയും അവരുടെ ബാച്ചുമാണ് വർക്ക് ചെയ്തിരുന്നത്. അതിനുശേഷം നമ്മളിത് ഏറ്റെടുത്ത്, പിന്നെ അതുപോലെ തന്നെ പ്രശാന്ത് സാറിനെ പറയാതിരിക്കാൻ വേണ്ടിയില്ല. കാരണം കുറെ പേപ്പർ വർക്ക് ഇതിനു വേണ്ടിയിട്ട് കുറെ ഓടിയിട്ടുണ്ട് സാറ്. ഇത് സെറ്റ് ആവാനായിട്ട്, ഈ ഒരു വീടെന്ന് പറഞ്ഞ സംഭവം പ്രോപ്പറായിട്ട് ഇത് ബിൽഡ് ചെയ്തിട്ട് അവർക്ക് കൊടുക്കണം, അല്ലെങ്കിൽ അവരുടെ ഹാപ്പിനെസ് കാണണം എന്നുള്ള ഒരു ഇത് അവർ അവർക്ക് വേണ്ടിയിട്ട് അത് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് സാറ് കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കോളേജ് കോളേജിന്റെ കുറെ സപ്പോർട്ട് നമുക്ക് ചെയ്തിട്ടുണ്ട്. കാരണം സാറുമാരാണെങ്കിലും ടീച്ചേഴ്സ്, പ്രിൻസിപ്പൽ മാം ആണെങ്കിലും നമ്മൾ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിന് എല്ലാവിധ സപ്പോർട്ടും നമ്മൾ എന്ത് കാര്യങ്ങൾ പറയുമ്പോൾ അവർക്ക് ഇത് ചെയ്ത് കൊടുക്കണം എന്നുള്ള രീതിക്ക്. അപ്പൊ നമ്മുടെ എൻ എസ് എസിന്റെ കുറെ വോളണ്ടിയേഴ്സ് ഇവിടെ എല്ലാവരും എത്തിച്ചേർന്നിട്ടില്ല. N S S unit full, അതുപോലെ തന്നെ കെ സി എ ഫൗണ്ടേഷൻ, അവരുടെ ഫണ്ടിങ് ഉള്ളതുകൊണ്ടും അത് നമുക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി.
എനിക്ക് ഏറ്റവും സന്തോഷം നൽകുന്നൊരു സ- സംഭവം എന്ന് വെച്ചാൽ, ഈ പുതിയ തലമുറ സമൂഹത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ സാധിക്കുന്നു. സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ ഏതാണെന്ന് മനസ്സിലാക്കുവാനും നമ്മൾ നമ്മുടെ ജീവിതവുമായി അതിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പിന്നോക്കം എത്ര ആളുകൾ ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയുവാനുമുള്ള ഒരു അവസരമാണ് ഇത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾ സമൂഹത്തിലേക്ക് ഇറങ്ങിത്തിരിക്കേണ്ടതുണ്ട്. അവർ കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്ന ആളുകളെ പറ്റി പഠിക്കുകയും അത് അവരുടെ ജീവിതത്തിലേക്ക് പകർത്തി അവർക്ക് ഏതെല്ലാം വിധത്തിൽ അവരെ സഹായിക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു അവസരമാണ്. ജില്ലാ കമ്മിറ്റിയുടെ എല്ലാ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
സന്തോഷകരമായ ഒരു ദിവസമാണ് നമ്മുടെ എം ഇ എസ് കുന്നുകര എഞ്ചിനീയറിംഗ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം. നമ്മുടെ നാട്ടിലെ ഏഹ് രണ്ട് പേർക്ക് നമ്മൾ വീട് വെച്ച് കൊടുക്കുകയാണ്. അത് കെ ടി യുവിൻ്റെ കെ ടി യു കെയർ എന്നൊരു സ്കീമിൽപ്പെടുത്തി നമ്മൾ നിർമ്മിക്കുന്ന വീടാണിത്. അതിന് നമ്മുടെ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ തന്നെ നമുക്ക് സാമ്പത്തിക സഹായം തന്നിട്ടുണ്ട്. ആ പൈസ കൊണ്ട് മാത്രം ഈ കെട്ടിടം തീരില്ല. അവർ തന്ന പൈസ കൂടാതെ ബാക്കിയുള്ള പൈസയും കൂടി ബെനിഫിഷ്യറീസ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഈ കെട്ടിടം പണിതിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഇനി പെയിൻറ്റിങ് മാത്രം തീർക്കാനുള്ള, ബാക്കി എല്ലാ പണികളും തീർന്നു.
തീർച്ചയായും ഇവിടെ ജനറൽ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ വളരെ സന്തോഷകരമായ ഈ ഒരു അവസരം തീർച്ചയായും എം ഇ എസിൻ്റെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ഇവിടെ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് കേരള ടെക്നിക്കൽ ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ അവരുടെ ഈ സ്കീമിൽപ്പെടുത്തി ഇങ്ങനെ ഒരു വീട് വെക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. ഈ സ- അവസരത്തിൽ കൂടുതൽ കാര്യങ്ങളൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. എം ഇ എസ് ഇതുപോലുള്ള ഒട്ടേറെ ജീവകാരുണ്യപരമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. സാമൂഹ്യ സാംസ്കാരിക മേഖലയിലും എല്ലാവർക്കും അറിയാവുന്ന പോലെ വിദ്യാഭ്യാസ രംഗത്തും വളരെയേറെ സേവനങ്ങൾ നടത്തി വരുന്ന ഒരു സംഘടനയാണ്. ഇവിടെ ഇങ്ങനെ ഒരു ഭവനം ആ, നമുക്ക് ആ, അർഹരായ ആ ഒരു വ്യക്തികൾക്കും കുടുംബത്തിനും ലഭ്യമായതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവിധ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
കുന്നേരി ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ് വാർഡിലെ ആകെ നാലോ അഞ്ച് വീടുകൾ ഏറ്റവും സാധാരണക്കാര് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടി എത്തിയത് എൻ്റെ വാർഡിലെ സെക്കീനക്കയുടെ കുടുംബമാണ്. കാരണം ഒരു കുടുംബമില്ല അല്ലെങ്കിൽ ഒരു വീടിൽ നിന്ന്, വീട് നമ്മുടെ സ്വപ്നമാണ്.
Powran News Bureau, Kunnukara.